Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന മനോഹരമായ ലൈനിങ്ങോട് കൂടിയ ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും Arathi റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം Arathi Fashions എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന Arathi റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ Arathi റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് Cheemeni Cheruvathur road city centre മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലൈനിങ്ങോട് കൂടിയ ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ സ്റ്റോൺ വർക്കും മോത്തി വർക്കുമാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, മോത്തി വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോളം പാറ്റേണിൽ 10 കളറിലാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് ഡാർക്ക് ഗ്രീനിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. വ്യത്യസ്തമായ 10ഓളം കളറിലാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്നാമത്തെ കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മോത്തി വർക്കുമാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ലൈറ്റ് ക്രീം കളറിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. വ്യത്യസ്തമായ നാലോളം പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. അടുത്തതും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും Arathi റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം Arathi Fashions എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന Arathi റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ Arathi റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് Cheemeni Cheruvathur road city centre മാളിൽ ഒന്നാം നിലയിലാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. വ്യത്യസ്തമായ നാലോളം പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. 10 കളറിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡാർക്ക് റോസ് കളർ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 600 രൂപയ്ക്ക്. അടുത്തത് നേവി ബ്ലൂവിലാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. എല്ലാറ്റിൻ്റെയും റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപയ്ക്ക്. കളറിലാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ പാറ്റേണിൽ, യോക്ക് പോർഷനിലെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ഏകദേശം നാലോളം വ്യത്യസ്തമായ പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റോസ് കളർ തന്നെ ചെയ്ത മറ്റൊരു പാറ്റേണാണ് അടുത്തത് പരിചയപ്പെടുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. സിൽക്ക് മെറ്റീരിയൽ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത് യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്കും മോത്തി വർക്കുമാണ് വരുന്നത്. Size medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. അടുത്തത് മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്.
നാല് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണിൽ 10ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പ് ഒരു കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.